ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലത്ത് തട്ടാമല ജംഗ്ഷനിലുള്ള ഡ്രസ് ലാൻഡ് എന്ന കടയിലാണ്. ഓണമൊക്കെ അല്ലേ? കയ്യിലെ കാശ് തീരാതെ തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടം പോലെ ഡ്രസ്സുകൾ എടുക്കാം. വളരെ മികച്ച ഓഫറിലാണ് ഇവിടെ ഡ്രസ്സുകൾ കൊടുക്കുന്നത്. എല്ലാത്തരം പ്രായക്കാർക്കും പറ്റിയ ഡ്രസ്സുകളും ഇവിടെയുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങി മുതിർന്നവർക്ക് വരെയുള്ള എല്ലാത്തരം ഡ്രസ്സുകളും പ്രൈസ് ടാഗിന്റെ നേരെ പകുതി വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അവിടെയുള്ള കാഴ്ചകൾ കണ്ടുവരാം. കുഞ്ഞു മക്കൾക്കുള്ള നല്ല അടിപൊളി ഫ്രോക്കുകളാണ്. എല്ലാം നല്ല പാതി വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. എന്നാ രസം നോക്കിക്കേ ഈ ഉടുപ്പുകളെല്ലാം. നോക്ക്, എല്ലാം നല്ല നല്ല സെറ്റ് സാധനങ്ങളാണ്. എല്ലാം ഇവര് പാതി വിലയ്ക്കാ കൊടുക്കുന്നത്. നോക്കിക്കേ, എല്ലാത്തിന്റെ വില നോക്കിക്കാണ്. 400 രൂപയുടെ സാധനം 200 രൂപയ്ക്ക് ഇവര് കൊടുക്കുന്നത്. നോക്ക്, കുഞ്ഞു പിള്ളേർ തുടങ്ങി വലിയ സൈസിലുള്ള പിള്ളേർക്ക് വരെ ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇവിടെ ഇട്ടേക്കുന്നത്. എല്ലാം പാതി വിലയ്ക്ക്. അമ്മമാർക്കും അമ്മമാർക്കും എല്ലാം ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പുകളുണ്ട് ഇവിടെ. എല്ലാവരും വീട്ടിലിരുന്ന് സമയം കളയാതെ വേഗം വന്നോളൂ. എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് തീരുന്നതിന് മുമ്പേ വന്ന് തന്നെ ഓണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാം പാതി വിലയ്ക്കാണ്. ഇതിന്റെയൊക്കെ നോക്കി എന്നാ ഭംഗിയാ, പുറത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഉടുപ്പുകളാണ്. എല്ലാം പാതി വിലയ്ക്ക്. സമയം കളയാതെ വന്നോളൂ. സ്റ്റോക്ക് തീർന്നതിന് മുമ്പേ വരുന്നതാണ് നമുക്ക് നല്ലത്. നമ്മുടെ കാശ് പോകത്തില്ല. കാരണം എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഇവിടെ ഇട്ടേക്കുന്നത്. എല്ലാം നോക്കി നല്ല സൂപ്പർ സൂപ്പർ മോഡലിലുള്ള ഉടുപ്പുകളാണ് എല്ലാം കിടക്കുന്നത്. എല്ലാം പാതി വിലയ്ക്ക്. മാതിരി അടിച്ചു കയറി പോകാൻ നല്ല ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ നോക്ക്, എന്നാ ഭംഗി. ഈ ഷർട്ടുകളൊക്കെ പാതി വിലയ്ക്കാണ്. ഈ പ്രൈസ് ടാഗിൽ കൊടുത്തേക്കുന്ന വില നോക്ക്, 600 രൂപയാണ്. പക്ഷെ ഇവിടെ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഓഫീസിലും കോളേജിലൊക്കെ നല്ല സെറ്റായിട്ട് പോകാൻ പറ്റിയ ഷർട്ടുകളാണ്. എല്ലാം നല്ല സൂപ്പർ സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റി, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം. നല്ല തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പെട്ടെന്നൊന്നും കീറിയൊന്നും പോവില്ല. നല്ല ക്വാളിറ്റി സാധനം. വൈറ്റ് ഷർട്ട് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ ഇടാനാണെങ്കിൽ നല്ല കോംബോ കോംബോ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പാതി വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി ഷർട്ടുകളാണ്. അച്ഛന്മാർക്കും ചേട്ടന്മാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുമിച്ച് വേണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ദേ സെറ്റ് സെറ്റ് ആയിട്ട് കിടപ്പുണ്ട്. പല സൈസിലുള്ളതുണ്ട്. എല്ലാം ഓഫർ തീരുന്നതിന് മുമ്പേ വേഗം വന്നിട്ടാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. കയ്യിലെ കാശ് തീരാതെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് എടുക്കാൻ സാധിക്കും. ഒക്കെയാണ് ഇവർ കൊടുക്കുന്നത്. അതുമെല്ലാം നല്ല സെറ്റ് സെറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള തുണികളുമാണ്. പയ്യന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല വിലക്കുറവില് നല്ല സൂപ്പർ സൂപ്പർ ടീഷർട്ടുകളൊക്കെ ഉണ്ട്. എല്ലാം പാതി വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല സാധനമാണ്. പെട്ടെന്നൊന്നും കീറി പോകത്തൊന്നുമില്ല. ഇതേണ്ട നല്ല വൈറ്റ് ടീഷർട്ട് ഒക്കെ ഉണ്ട്. എല്ലാം സൂപ്പറാണ്. എല്ലാം പാതി വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ വേഗം വന്നാൽ ഇരട്ടി വാങ്ങി നോക്കിക്കേ. കുഞ്ഞു കുട്ടികൾക്ക് നല്ല ബർത്ത്ഡേ പാർട്ടിക്ക് ഇടാൻ പറ്റിയ ഫ്രോക്കുകളൊക്കെ 1500 രൂപയുടെ സാധനം വെറും 350 രൂപയ്ക്ക് വരെ കൊടുക്കുന്നുണ്ട്. നല്ല മോഡലിലുള്ള പലതരം ഡ്രസ്സുകളും ഉണ്ട്. എല്ലാം ഈ പ്രൈസ് ടാഗിൽ കൊടുത്തിരിക്കുന്നതിന്റെ നേരെ പാതിക്കാണ് ഇവർ കൊടുക്കുന്നത്. എല്ലാം നല്ല കിടിലം കിടിലം സാധനങ്ങളാണ്. എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാവരെയും ആകർഷിക്കുന്ന ഡ്രസ്സുകളാണ് ഇവിടെ. ഓണത്തിന്റെ ഫംഗ്ഷനുകൾക്ക് എല്ലാം ഇടാൻ പറ്റിയ നല്ല നല്ല കിടിലം വർക്കൊക്കെ ഉള്ള, അത് നല്ല സ്റ്റോൺ വർക്കും ഇതൊക്കെ പ്രിന്റഡ് വർക്കും ഒക്കെ ഉള്ള പലതരം ടോപ്പുകളുണ്ട്. എല്ലാം പാതി വിലയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. 800 രൂപയുടെ സാധനം വെറും 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ടോപ്പൊക്കെ 800 രൂപയിൽ അതിൽ കൂടുതൽ വില മതിക്കുന്ന സാധനങ്ങളാണ്. എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള തുണികളാണ്. നമുക്ക് ഇടാൻ ഫംഗ്ഷൻ ഒക്കെ ഇടാനായാലും എല്ലാം നല്ല സാധനം. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും വിലക്കുറവിൽ സാധനം കൊടുക്കുന്നത് നമുക്കൊന്ന് അറിയണ്ടേ? അതിന്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് ഇതിന്റെ ഓണറിന്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. വാ. ചേട്ടനാണോ ഈ കടയുടെ ഓണർ?
അതെ.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ ഒരു കബീർ.
ചേട്ടൻ എന്താ ഇത്രയും വിലക്കുറവിൽ ഡ്രസ്സ് കൊടുക്കാൻ കാരണം?
5 വർഷം പൂർത്തീകരിച്ചു ഞങ്ങൾ.
ഓ.
ഒരു 5 കൊല്ലം മുമ്പുള്ള 2019 ഓണത്തിന് 10 ദിവസം മുമ്പായിട്ടാണ് നമ്മൾ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ആ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതിന്റെ കറക്റ്റ് വാർഷികം ആയതുകൊണ്ട് 5 വർഷം ഫിനിഷായി 6-ാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. 6-ാമത്തെ ഓണമാണ് ഞങ്ങൾ തട്ടാമല വന്നിട്ട്. അപ്പം അതിന് നമ്മൾ ചെറുതായിട്ട് ഒരു കസ്റ്റമർക്ക് കുറച്ച് ഐറ്റംസ് നമ്മളതായിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കുന്നു. അതിനകത്ത് കൂട്ടിയിട്ടിട്ട് കുറച്ച് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. ഇരിക്കുന്ന ആ പ്രൈസ് തന്നെ ഉള്ള സാധനങ്ങൾ കുറെ പീസ് എടുത്ത് നമ്മൾ പുറത്തിടും. അത് കസ്റ്റമർക്ക് പകുതി വിലയ്ക്ക്. അകത്തുള്ളതിനെല്ലാം അല്ലാതെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലാതെയുണ്ട്.
ഈ ഇരിക്കുന്ന ഡ്രസ്സുകൾക്കല്ല.
അകത്തുള്ള എല്ലാ ഐറ്റംസിനും നമുക്ക് അല്ലാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൗണ്ടറിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് നമ്മൾ 5 വർഷം പൂർത്തീകരിച്ചതിൻ്റെ ഒരു സന്തോഷമാണ്. പിന്നെ നമുക്ക് കൂടുതൽ പറയാമെന്ന് പറഞ്ഞുകൂടാ, നല്ല ഐറ്റംസ് ആണ്. ഇതൊക്കെ ഉണ്ടല്ലേ. ഒരു മിനിറ്റ്, ഇതൊന്ന് മൈക്കൊന്ന് പിടിക്കാമോ? 3 പീസസിന്റെ സെറ്റാണ്. നമ്മുടെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ പാൻറ്റിൻ്റെ തന്നെ കണ്ടോളണം. ഇത് കണ്ടോ, ഷോള്, ആ കളർ തന്നെ ഷോളിനകത്ത് വന്നുകൊണ്ട് കണ്ട 949 രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 850 രൂപ ആ റേഞ്ചൊക്കെ ആകത്തുള്ളൂ. പ്യുവർ കോട്ടൺ ആണ് സാധനം. നല്ല അതിൻ്റെ ഐറ്റംസ് ഒക്കെ ഇതാ ഇരിക്കുന്നതെല്ലാം. ഈ ഇരിക്കുന്ന ഐറ്റംസുകളെല്ലാം ഇപ്പം നമുക്ക് ഓണത്തിന് പ്രമാണിച്ച് വന്ന ഐറ്റംസ് ആണ്. ഇതാ പിന്നെയും ബണ്ടലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പുറത്തുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ഒരു ഏതാ 5 വർഷം പൂർത്തീകരിച്ചതിൻ്റെ സന്തോഷത്തിനായിട്ട് കസ്റ്റമേഴ്സിന് പകുതി വിലയ്ക്ക് കൊടുക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പുറത്തിടുന്നുണ്ട്. ഒന്നാമത് മഴയും തുടങ്ങി, എല്ലാം കൂടെ ആകുമ്പോൾ അത് ഞങ്ങൾ പന്തലൊക്കെ ഇട്ടത് കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് വന്നപ്പോഴേ കസ്റ്റമറിനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അന്ന് നമ്മുടെ അത് മൂന്നാം വാർഷികം കറക്റ്റ് 3 വർഷം ഫിനിഷ് ചെയ്തിട്ട് ഒരു അന്നിട്ടത്. അപ്പോഴത്തേക്ക് നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പന്തല രീതിയിലെല്ലാം ഇട്ടത്. മഴയൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു രീതിയിലിട്ട് കവർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു വാർഷികം ഇങ്ങനെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ സിനിമാ നടികളെയോ സെലിബ്രിറ്റീസിനെ ഒന്നും കൊണ്ടുവരാനുള്ള താല്പര്യം നമുക്കില്ല. വരെ എന്തായാലും ഓണത്തിന്റെ അന്ന് വരെ നമുക്ക് പുറത്തെന്തായാലും ഇനിയിപ്പം അകത്തുനിന്ന് തന്നെ വീണോണ്ടിരിക്കും പുറത്ത്. അപ്പൊ പുറത്ത് അന്നന്ന് ഇടുന്ന സാധനങ്ങളെ നമുക്ക് പകുതി കൊടുക്കുന്നുള്ളൂ. അകത്ത് വന്ന് നമുക്കതൊരു പ്രശ്നം ആവണ്ട എന്നുള്ള രീതിയിലാണ് പുറത്ത് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് കസ്റ്റമർ വരുമ്പോഴത്തേ അകത്ത് വരുന്ന കസ്റ്റമർക്ക് അവർ ഡിസ്റ്റർബ് ആവണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞ അന്ന് ഇട്ടപ്പോഴത്തേക്ക് മൊത്തം ഇടിക്കും ബഹളവും അത് ഇതെല്ലാ കസ്റ്റമറോടെ വന്നിട്ട് അതൊരു പ്രശ്നമായി. അപ്പോൾ ഇത് കിട്ടാത്തൊരു സാഹചര്യം ചിലർക്ക് വന്നു, അങ്ങനെ തിരിച്ചു. അപ്പോൾ അത് ഇതാകുമ്പോഴത്തേക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, അവർക്ക് പുറത്തുനിന്ന് എടുക്കുക. ഇൻ കേസ് അകത്തുള്ളവർക്ക് എടുത്തിട്ട് ഇവിടുന്ന് ഡിസ്കൗണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് എല്ലാ ഐറ്റംസുകൾക്കും ഉള്ളതായിരിക്കും. ജീൻസ് എല്ലാ ഐറ്റംസും ഏകദേശം ജീൻസ് ഐറ്റംസ് എല്ലാ ഐറ്റംസും നമ്മൾ പുറത്തിടുന്നുണ്ട്.
മറ്റുള്ള നാട്ടിലുള്ള എല്ലാവരെയും സന്തോഷപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. ചേട്ടന്റെ വലിയ മനസ്സുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് തീരുന്നതിന് മുമ്പേ തന്നെ വന്ന് എല്ലാം എടുക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം പറയുന്നത്.